ഈ ഔഷധകാരകം വഹിക്കുന്ന ഈ ബുധന് ദോഷം വന്നു കഴിഞ്ഞാൽ നമുക്ക് രോഗം വരുന്ന പറയുന്നത്. പിന്നെ ലഗ്നാധിപൻ ദുഷ്ടനാകുക, അനിഷ്ടസ്ഥാനത്ത് പോയിക്കുക, അപ്പോഴൊക്കെ നമുക്കിത് വരും. ഇതിന് പ്രധാന സംഭവിച്ച പ്രതിരോധശേഷി എന്ന് പറയുന്നത് പൂജകൾക്കുണ്ട്. ഈ സർപ്പ പൂജയ്ക്ക് വളരെയേറെ നല്ലതാണ് രോഗം കുറയാൻ. സർപ്പത്തിന് പാലുന്നൂറും ഇതാക്കുക, അതേമാതിരി മഞ്ഞളാടുക, സർപ്പബലി ചെയ്യുക. ഈ സർപ്പദോഷം ഉണ്ടെങ്കിലാണ് ഇതിൻ്റെ കൂടുതൽ പ്രശ്നം വരുന്നത്. പ്രശ്നം പറയുന്നത് അതാ.
സായി പ്രഗീത് സർ, നമസ്കാരം.
നമസ്കാരം.
ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഈ രോഗങ്ങൾ നമ്മുടെ ജാതകത്തിൽ സൂചനകൾ ലഭിക്കുമോ? ഈ വലിയ വലിയ രോഗങ്ങൾ, ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ, അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കൊരു പരിഹാരവും അതിന് ഒപ്പം ഉപദേശിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ.
അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മളെ ഓരോരുത്തർ ജാതകത്തിൽ ഔഷധകാരകം വഹിക്കുന്ന ഒരു ഗ്രഹമുണ്ട്, അത് ബുധനാണ്. ആ ബുധന് ബലക്ഷീണതാകുക, അതായത് നീചത്തിലോ മൗഢ്യത്തിലോ ഒക്കെ വരിക ജനിക്കുന്ന സമയത്ത്, പിന്നെ മറ്റുള്ള ഗ്രഹങ്ങൾ കൊണ്ട് ചിന്തിക്കും. അപ്പോൾ ക്യാൻസർ എന്ന് പറഞ്ഞ രോഗത്തിൻ്റെ മെയിൻ വിഷയം എന്താ വെച്ചാൽ നമ്മളെ അഷ്ടമഭാവം അല്ലെങ്കിൽ ആറാം ഭാവം, ഇത് രണ്ട് ഭാവാധിപന്മായിട്ട് ചൊവ്വയും രാഹുവും, ഒന്നുകിൽ ചൊവ്വ അല്ലെങ്കിൽ രാഹു, ഇവർ തമ്മിൽ യോഗം വന്നാൽ ഇങ്ങനെ രോഗം വരണമെന്നാണ് പറയുക. അത് നമ്മൾ പിന്നെ പ്രശ്നമാർഗം മാത്രമല്ല, ഒരുപാട് അങ്ങനത്തെ രോഗികളെ ജാതകം കണ്ടിട്ട് അങ്ങനെ ഒരു അനുഭവത്തിന് വെച്ചത് പറയാണ്. അപ്പം മിക്കതും നമ്മളിതൊരു നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിത് നോക്കുകയാണ്, എന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ള സംഗതി. അങ്ങനെ കണ്ടുപിടിച്ചൊരു കാര്യമാണ് പറയുന്നത്. ആറാം ഭാവാധിപൻ എന്ന് പറഞ്ഞ ഗ്രഹവും ചൊവ്വയായിട്ട് ബന്ധമുണ്ടെങ്കിൽ ക്യാൻസർ എന്ന് പറഞ്ഞ രോഗം വരണം. അതേമാതിരി അഷ്ടമ ഭാവാധിപൻ. അപ്പോൾ ഇവർ തമ്മിൽ യോഗം ചെയ്യാൻ പാടില്ല. പക്ഷേ ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നവരുണ്ട് ക്യാൻസറായിട്ട്. അത് രക്ഷപ്പെടുന്നത് എന്താ വെച്ചാൽ നമ്മൾ വ്യാഴം എന്ന് പറഞ്ഞ ഗ്രഹം ഈ ലഗ്നത്തിലേക്കോ അല്ലെങ്കിൽ ഇതിൻ്റെ ഭാവത്തിലേക്കോ യോഗം ചെയ്യുന്ന ഭാവത്തിലേക്കോ ദൃഷ്ടി വരിക, അപ്പോൾ അതിൽ രക്ഷപ്പെടുമെന്ന് പറയാം. രക്ഷപ്പെടാത്തവർക്ക് ദൃഷ്ടിയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അവർ മരണത്തിൽ കീഴടങ്ങേ നിവൃത്തിയുള്ളൂ. അതാണ് അതിൻ്റെ ജാതകത്തിൻ്റെ ദോഷം.
ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവില്ലേ?
പരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മൾ മൃത്യുഞ്ജയം അങ്ങനെയൊക്കെ ചെയ്യുക. പക്ഷേ ഏറ്റവും വലിയൊരു പരിഹാരം നമ്മളെ മനസ്സിൽ നിന്നാണ് വരേണ്ടത്. അതായത് നമ്മൾ മാഡം കേട്ടിട്ടുണ്ടാവും, ഇന്നസെൻ്റ് എന്ന് പറഞ്ഞ നടൻ 3 പ്രാവശ്യവും ക്യാൻസറിനെ അതിജീവിച്ച വ്യക്തിയാണ്. അത് പരിഹാരങ്ങൾ ചെയ്തല്ല അദ്ദേഹം ചെയ്തത്, അയാൾ തന്നെ സ്വന്തം ചിന്തിച്ചെടുത്തൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരിക്കലും ഒരു ക്യാൻസറിന് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് അയാളൊരു ദൃഢനിശ്ചയമായിരുന്നു. ആ ദൃഢനിശ്ചയത്തിൽ ക്യാൻസർ തോറ്റുപോയി എന്നുള്ളതാണ്. അത് അയാൾ അതിലൊരു പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞ മാതിരി ഇതിൻ്റെ വിഷയം എന്താ വെച്ചാൽ ഇപ്പം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ എളുപ്പമാണ്, ഓരോരുത്തരുടെ അനുഭവത്തിൽ വരുമ്പോഴാണ് നമ്മൾ തളർന്നു പോകും. പിന്നെ നമ്മളെ ചുറ്റുപാടുകൾ വലിയൊരു വിഷയമാണ് മാഡം. കാരണം ഇങ്ങനെ രോഗമുണ്ട് എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് ആൾക്കാർ വന്ന് നമ്മളെ പേടിപ്പിക്കും.
അതെ, സിമ്പതി സിമ്പതി ആയിരിക്കും.
സിമ്പതി അതെ അതെ. അപ്പോൾ അത് രോഗിക്ക് വലിയൊരു വിഷയമാണ്. പിന്നെ നമ്മളെപ്പോലെ അതായത് നല്ലൊരു സുഹൃത്തുക്കൾ ധൈര്യം കൊടുക്കാൻ, ഒരു ഒന്നും വരില്ലടാന്ന് പറയാനുള്ള ഒരാളുണ്ടെങ്കിലും ഈ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാം. മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഇതാണ് പരിഹാരം. ഒന്നാമത്തെ പരിഹാരം മാനസികമായിട്ട് നമ്മൾ ധൈര്യം വരണം. ആ ധൈര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിനെ ചിരിച്ച് തല്ല, അപ്പം തന്നെ രോഗം കുറയുമെന്നാണ് പറയുക. കാരണം മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് പ്രതിരോധശേഷികളുടെ സംഗതിയുണ്ട് നമ്മൾ തന്നെ. അത് പ്രകൃതിപരമായി നമുക്ക് ഉള്ളിലുള്ളതാണ്. അത് കൂടുതൽ അതായിട്ട് മുന്നോട്ട് വരുത്താൻ ഇതിന് സഹായിക്കും. നമ്മൾ തന്നെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ പ്രതിരോധശേഷി.
അതെ.
ആ പ്രതിരോധശേഷി കുറയുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നത്. ക്യാൻസർ എന്ന് പറഞ്ഞൊരു വിഷയം വരുന്നതിന് മെയിൻ വിഷയം എന്ന് വെച്ചാൽ നമ്മളെ ശരീര സംബന്ധമായിട്ട് നമ്മൾ പ്രതിരോധശേഷി കുറയുകയാണ്. അതായത് ആ രീതിയിലാണ് ഇത് പുറത്തേക്ക് വരുന്നത്. അപ്പം അതിന് നമ്മൾ ആദ്യം എന്ത് വേണം? മനസ്സുകൊണ്ട് അതിനെ ആക്രമിക്കണം, എന്നിട്ട് അതിനെ തകർക്കണം ആ രോഗത്തെ. അതാണ് നമ്മൾ ഇന്നസെൻ്റ് എന്ന് പറഞ്ഞ നടൻ നമുക്ക് കാണിച്ചു തന്നത്. അദ്ദേഹത്തിന് വിവരം വിദ്യാഭ്യാസം കുറവായിരുന്നെങ്കിൽ അയാൾ മഹാ അറിവുള്ള പണ്ഡിതനാണെന്നതിൽ മനസ്സിലാക്കാം. കാരണം രോഗത്തെ അതിജീവിക്കാറിന് എളുപ്പമുള്ള വിഷയമല്ല, അതാ പറയാൻ കാരണം.
അതെ.
പക്ഷേ ജാതകത്തിൽ ഇങ്ങനെയുണ്ട്. കാരണം ജാതകത്തിൽ എന്ന് പറഞ്ഞാൽ ഈ ലഗ്നാല്, അതായത് നമ്മൾ അഷ്ടമഭാവം ആറാം ഭാവം ചൊവ്വയായിട്ടോ അല്ലെങ്കിൽ രാഹുവായിട്ടോ യോഗം ചെയ്താൽ ഈ രോഗം വരുന്നതെന്നാണ്.
ഇപ്പൊ ക്യാൻസർ മാത്രമല്ല, മറ്റുള്ള അസുഖങ്ങൾ.
മറ്റുള്ള അസുഖത്തിൻ്റെ ഒക്കെ വിഷയം എന്താ വെച്ചാൽ ഈ ഔഷധകാരകം വഹിക്കുന്ന ഈ ബുധന് ദോഷം വന്നു കഴിഞ്ഞാൽ നമുക്ക് രോഗം വരുന്ന പറയുന്നത്. പിന്നെ ലഗ്നാധിപൻ ദുഷ്ടനാകുക, അനിഷ്ടസ്ഥാനത്ത് പോയിക്കുക, അപ്പോഴൊക്കെ നമുക്കിത് വരും.
ഓ.
അത് ജാതകത്തിലുണ്ട്. പക്ഷെ അതിനെ പ്രതിരോധിക്കാൻ ഏറെക്കുറെ പരിഹാരങ്ങളൊക്കെ ചെയ്യാം, ക്ഷേത്രത്തിൽ ചെയ്യാം, ഇതേമാതിരി തന്നെ പ്രാർത്ഥനകൾ ചെയ്യാം, നമ്മൾ നാമൊരുവിടുക, അതൊക്കെ ചെയ്യാം. അതൊക്കെ വളരെ നല്ലതാണ്, പോസിറ്റീവ് എനർജിയാണ്. പക്ഷെ എന്നാലും പ്രധാന വിഷയം എന്താ വെച്ചാൽ നമ്മളെ ജാതക ബലമാണ്. ഒരു മനുഷ്യൻ ഇത്ര വരെ ജീവിക്കണമെന്ന് ജാതകത്തിലുണ്ട്. അത് വല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ആ സമയം ആവുന്നവരെ നമ്മൾ പ്രതിരോധശേഷി നമ്മൾ തന്നെ വരും. കാരണം ജാതകത്തിൽ രക്ഷപ്പെടാൻ യോഗം ഉണ്ടെങ്കിലേ നമുക്ക് തോന്നുള്ളൂ.
അതെ.
<laughs> അങ്ങനെയുണ്ടല്ലോ ഒരു സത്യം, അങ്ങനെ ഉണ്ടാവുള്ളൂ.
തോന്നൽ വരെ അങ്ങനെ ഉണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ.
നമുക്ക് രക്ഷപ്പെടാൻ വഴിയുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആൾക്കാരെ കാണാമല്ലോ. ഇപ്പോൾ പലരും അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുണ്ട് ക്യാൻസറിൽ നിന്ന്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു മറ്റൊരു വിഷയം എന്താ വെച്ചാൽ ഇത് അറിയില്ല എന്നുള്ളതാണ്. അവസാനത്തെ സ്റ്റേജ്, രണ്ടാമത്തെ സ്റ്റേജ്, മൂന്നാമത്തെ സ്റ്റേജൊക്കെയാണ് അറിയുന്നത്. ഫസ്റ്റ് സ്റ്റേജ് ഡോക്ടർമാർ തന്നെ പറയുന്നുണ്ട്, അതാണ്. പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊരു അത്ഭുത രസം എന്താ വെച്ചാൽ ഈ ക്യാൻസറിന് ചികിത്സിക്കുന്ന ഈ ഡോക്ടർക്ക് ക്യാൻസർ വന്നിട്ടുണ്ടെന്നാണ്. അപ്പോൾ അതാണ് സംഭവം, ഇതിൻ്റെ ഒരു സത്യാവസ്ഥ. അപ്പോൾ നമുക്ക് തന്നെ ഒന്നും പറയാൻ പറ്റില്ല ഈ ഒരു വിഷയത്തിൽ. അപ്പം ഇതിന് പ്രധാന സംഭവിച്ച പ്രതിരോധശേഷി എന്ന് പറയുന്നത് പൂജകൾക്കുണ്ട്. ഈ സർപ്പ പൂജയ്ക്ക് വളരെയേറെ നല്ലതാണ് രോഗം കുറയാൻ.
ഉം ഉം. ഉവ്വ്.
സർപ്പത്തിന് പാലുന്നൂറും ഇതാക്കുക, അതേമാതിരി മഞ്ഞളാടുക, സർപ്പബലി ചെയ്യുക. ഈ സർപ്പദോഷം ഉണ്ടെങ്കിലാണ് ഇതിൻ്റെ കൂടുതൽ പ്രശ്നം വരുന്നത്. പ്രശ്നം പറയുന്നത് അതാ. നമ്മൾ രാശി വെച്ച് കഴിഞ്ഞാൽ സർപ്പദോഷമുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ ഒരു വിഷയമുണ്ട് സംഭവം.
ഉം ഉം. ഉം ഉം.
ജാതകത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ചൊവ്വയ്ക്ക് ഇങ്ങനെ യോഗം വരാൻ പാടില്ല.
ഉം. ഉം ഉം ഉം.
പക്ഷേ വന്നാലും വ്യാഴം ദൃഷ്ടി ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഉം ഉം. ഉവ്വ്.
ക്യാൻസർ എന്ന് പറഞ്ഞ രോഗം
ചികിത്സയോടൊപ്പം തന്നെ ഇതുപോലെ ചെറിയ ചെറിയ പരിഹാരങ്ങളും ചെയ്യുക.
ആ ചെറിയ പരിഹാരങ്ങൾ ചെയ്യുക. ഏറ്റവും വലിയ പരിഹാരം മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ.
ഉം ഉം.
നമ്മൾ ഇതിനെ അതിജീവിക്കുന്നു. ആ രോഗിക്ക് തോന്നിയാൽ അല്ലെ തോന്നിപ്പിക്കാൻ ആളുണ്ടെങ്കിൽ തീർച്ചയായും രക്ഷപ്പെടും.
ഉം. ഉം ഉം ഉം.
അതാണ് അതിൻ്റെ വിഷയം. അപ്പോൾ ഇതിലെ വിഷയം എന്താ വെച്ചാൽ നമുക്ക് ശിവക്ഷേത്രത്തിൽ നിരന്തരമായി വഴിപാടുകൾ, മൃത്യുഞ്ജയ ഹോമം ചെയ്യാം.
ഉം.
പിന്നെ മൃത്യുവിനെ ജയിക്കുക എന്നുള്ളതാണ് മൃത്യുഞ്ജയ മന്ത്രത്തിൻ്റെ പ്രത്യേകത.
ഉം.
ഈ ക്യാൻസർ വന്ന ആൾക്ക് ജപിക്കാം. അങ്ങനെ ഒരുപാട് പരിഹാരങ്ങൾ ശിവക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ പരിഹാരങ്ങൾ ചെയ്യാം. നാഗത്തിന് പരിഹാരം ചെയ്യാം. അങ്ങനെ വഴിപാടുകൾ കൊണ്ട് ഒരുപാട് ആൾക്കാർ രക്ഷപ്പെട്ടു പോന്നിട്ടുണ്ട് പല അപകടം.
ഉം ഉം.
നമുക്ക് ദൈവമാണ് എല്ലാത്തിനും വലുത്.
അതെ.
പ്രാർത്ഥനാ കാര്യങ്ങളൊക്കെ ചെയ്യാം, അതൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ മെയിൻ വിഷയം എന്താ വെച്ചാൽ ഈ രോഗം വന്നാൽ ജാതകത്തിൽ വല്ലാത്തൊരു സംഭവമാണ്. കാരണം അതിൽ രക്ഷപ്പെടാൻ യോഗമുണ്ട് തീർച്ചയായിട്ടും. അതിന് അതായത് രക്ഷപ്പെടുത്തേണ്ട ആളവിടെ എത്തിപ്പെടും, ആ മരുന്ന് കണ്ടുപിടിക്കും, അല്ലെങ്കിൽ ആ മരുന്ന് കൊടുക്കും, അതിൽ രക്ഷപ്പെടുകയും ചെയ്യും.
ഉം ഉം. ഒരു നിമിത്തം പോലെ.
ഒരു നിമിത്തം പോലെ അത് സംഭവിക്കുന്ന.
ഉം.
നേരെ മറിച്ച് ഇതിൽ രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്തവരെന്താ സ്ഥിതി വെച്ചാൽ ടെസ്റ്റിന് അയച്ചിട്ട് കുറേ കാലം കഴിഞ്ഞിട്ടേക്ക് ആ ടെസ്റ്റിന് ഉത്തരം വരിക, അല്ലെങ്കിൽ ഇവർക്ക് മരുന്ന് കഴിക്കാൻ ബുദ്ധിമുട്ട്, ഇത് കൺഫേം ചെയ്യുക, അങ്ങനെ ഒരുപാട് തടസ്സങ്ങൾ വരും.
ഉം ഉം.
ഇതൊക്കെ ഇതിൻ്റെ ഇവരെ ജാതകദോഷമാണ്.
ഉം ഉം.
അപ്പോൾ ഈ ആയുസ് തീരുമാനിക്കുന്നത് രോഗം വന്നാലും വന്നിട്ട് കുഴപ്പമില്ല, രക്ഷപ്പെടാൻ യോഗമാണ് പ്രധാനം.
ഉം ഉം.
അതാണ് അതിൽ പ്രധാനം പറയാനുള്ളത്.
അപ്പൊ ഈ നമ്മുടെ ആയുസിന്റെ യോഗങ്ങളെ പറ്റി ഈ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അതെ അതെ, അതായത് ഇന്ന ആൾ ഇത്ര വയസ്സിൽ ജീവിക്കണമെന്നുണ്ടാവും, ഇന്ന രോഗം വരണമെന്നുണ്ടാവും.
ഉം.
ഇപ്പം ക്യാൻസർ എന്ന് പറഞ്ഞ രോഗത്തിൻ്റെ ഉറവിടം അതാണ്.
ഉം.
ചൊവ്വ മോശം സ്ഥാനത്ത് നിൽക്കുക, അത് ഈ ആറാം ഭാവനയായിട്ട് യോഗം ചെയ്യാൻ പാടില്ല.
ഉം ഉം.
അതേമാതിരി രാഹു എന്ന് പറഞ്ഞാൽ സർപ്പി, യോഗം ചെയ്യാൻ പാടില്ല.
ഉം.
പക്ഷേ ഇനി യോഗം ചെയ്താലും ഇനി ഏറ്റവും വലിയൊരു പരിഹാരം എന്ന് വെച്ചാൽ അഷ്ടമത്തിൽ ബുധൻ വന്നിൽക്കുക, അയാൾ ഒരിക്കലും ദീർഘായുസ്വാനെ ജീവിക്കുന്ന.
ഉം. ഉം ഉം. ഉം ഉം.
പിന്നെ ഈ ബുധനെ കൊണ്ട് ഭദ്രയോഗം വരിക ജാതകത്തിൽ, അതും ദീർഘായുസ്സാണ് പറയുന്നത്.
ഉവ്വ്. ഉം. ഇപ്പൊ ഇതുപോലെ ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർക്ക്.
അങ്ങനെയുള്ളവർക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ അതേമാതിരി നാലാം ഭാവാധിപനെ കൊണ്ട് ചിന്തിക്കാം.
ഉം ഉം.
രോഗസംബന്ധമായിട്ട് നമ്മുടെ ശരീര സംബന്ധമായിട്ടൊക്കെ ഈ രോഗത്തിനെ പറയണം.
ഉം.
പിന്നെ ഈ ചൊവ്വ എന്ന് പറയുന്നത് ഗ്രഹത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രക്തസംബന്ധമായിട്ടുള്ള കൂടുതൽ രോഗം വന്നേക്കാം ഈ ചൊവ്വയ്ക്ക്.
ഉം ഉം ഉം.
രാഹുവിന് അതേമാതിരി തന്നെയാണ്, അതാണ്.
ഉം.
പക്ഷേ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പാപഗ്രഹമാണ്. ഈ പാപഗ്രഹങ്ങൾ ദുഷ്ടന്മാരായാൽ നമ്മളെ നശിപ്പിക്കുന്ന പറയാം.
ഉം ഉം.
ഇവരൊക്കെ ശുഭന്മാരായാലോ നല്ല സ്ഥാനത്ത് നിന്നാൽ നല്ലത് ചെയ്യുകയും ചെയ്യും.
ഉം ഉം.
അതാണ്.
ഉവ്വ്.
നന്ദി.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.